എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് കുറേ ആയി ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ചോദിക്കും, കോൾസ്, ഒരുപാട് പേരുടെ കോൾസ്. എനിക്ക് സന്തോഷം, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്നെ വാല്യൂ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ. എനിക്ക് എനിക്ക് എന്താ എങ്ങനെ പറയണം, എന്തൊക്കെ പറയണമെന്നൊന്നും ഇപ്പം അറിയില്ല. പക്ഷെ ഞാൻ ഇതിനിടയ്ക്കൊന്ന് ഒന്ന് ഓക്കെ ആയ സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓക്കെ അല്ല, നിങ്ങൾക്കറിയാലോ, ഞാനടങ്ങുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വിഭാഗം അനുഭവിക്കുന്ന, സമൂഹത്തിൽ ജീവിക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ തോതിലുള്ള ഹറാസ്മെൻറ്റും എൻ്റെ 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 ഐഡൻറ്റിറ്റീനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഞാനെന്ന വ്യക്തിയെ ഉപദ്രവിക്കുകയും എന്നെ ഇവിടെ നാട്ടി ഓടിക്കാൻ ശ്രമിക്കുകയും. ശരിയാണ്, അവർ മേലാള വർഗമാണ്, ഞാൻ കീഴാള വർഗമാണ്, അവരാക്കി തീർത്തല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ അവരാട്ടി ഓടിക്കുമ്പോൾ എനിക്കൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ. എനിക്കിപ്പോൾ ജീവിച്ചിരിക്കുക എന്നതിലും വലിയ സ്വപ്നം വേറെ ഒന്നുമില്ല. എനിക്ക് പഠിക്കണമായിരുന്നു, പി എച്ച് ഡി ചെയ്യണമായിരുന്നു, പ്രായം മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ട്രാൻസ് മനുഷ്യർക്കെല്ലാം കുറച്ച് വൈകിയാണ് നേടാൻ പറ്റുന്നത്. അത് ഞങ്ങളുടെ വിധി. അപ്പം ഞങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരവിടെ ഇവിടെ നാട്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവസാനം എവിടെ നിന്നും ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോണ്ടു ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ, സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം, എല്ലാം എനിക്ക് പറഞ്ഞേ പറ്റൂ. എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന്. ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ടവരോട് പറയുകയോ എന്തെങ്കിലും ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഞാൻ വന്നെത്തിയ സ്ഥലം നിങ്ങൾക്ക് ആർക്കും എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, നാടകത്തിൻ്റെ പ്രാക്ടീസ് ഉണ്ട്, റിഹേഴ്സലുണ്ട്. ഈ നാടകം കഴിയുന്നതോട് കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്യും. ഈ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന മേലാളറായിട്ടുള്ള ഈ അഞ്ച് പേർക്ക്, ഈ അഞ്ച് പേരുടെയും ആഗ്രഹം പോലെ അവർക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും അവർക്ക് കള്ള് കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാനും മദ്യപിച്ച് അർമാദിക്കാനും പറ്റിയ ദിവസമായിരിക്കും ഞാൻ യാത്ര ആവുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം. അവരാഘോഷിക്കട്ടെ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന വിരലുണ്ടാവുന്ന പേരേ ഉണ്ടാവുള്ളൂ. എൻ്റെ അച്ഛൻ എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഗതികേടൊന്നും എനിക്കറിയില്ല. അഥവാ എനിക്ക് ഞാൻ എന്താ പറയുക, രാഷ്ട്രീയ നേതാക്കളുടെ, ഞാൻ ജനിച്ചു വളർന്നത് ജനിച്ചു വളർന്ന നാട്ടിൽ രാഷ്ട്രീയ നേതാവിൻ്റെ മകളാണ് എന്ന അഭിമാനത്തോടെ പറഞ്ഞ്, ആ കോൺഫിഡൻസോടെ പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, ട്രാൻസ് ആയിട്ടുള്ള മനുഷ്യന്മാരെ അത്രയും അധിക്ഷേപിച്ച് അവരെ ജീവിതം ഇല്ലാണ്ടാക്കാം എന്നുള്ള കോൺഫിഡൻസ് ഒന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ ഒരു പ്രിവിലേജ് ഞാൻ ചെയ്യില്ല, ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കങ്ങനെ അങ്ങനെയില്ല. പിന്നെ എൻ്റെ എന്താ പറയുക, എന്നെ പോലുള്ള ഒരു വ്യക്തിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിലൊരു, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ റിവീൽ ചെയ്യുന്നതായിരിക്കും. എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും കരുതലിനും നന്ദി.
ഞാൻ അത്ര നല്ല അവസ്ഥയിലൂടെയല്ല കടന്നു പോകുന്നത്. ഇത് എൻ്റെ തെറ്റുകൊണ്ടല്ല വന്നത്. ഞാൻ ഞാൻ ആഗ്രഹിച്ച് ഞാൻ ഒരു നല്ല ജീവിതം നയിക്കണമെന്ന് കൊതിച്ച് വന്ന എൻ്റെ ജീവനെ തന്നെ വെല്ലുവിളിയാക്കിക്കൊണ്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കാണ്ട് ഉള്ള അവസ്ഥയിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് എന്തായാലും എല്ലാം തുറന്ന് പറയും. തുറന്ന് പറയുന്നത് വരെ എനിക്ക് എനിക്ക് ഈ ഒരു നാടകം തീർക്കേണ്ടതുണ്ട്. ഈ കലോത്സവത്തിന് മത്സരിക്കുന്ന നാടകം തീർക്കേണ്ടതുണ്ട്. അതൊരു ഗ്രൂപ്പ് ഇവൻ്റാണ്. ആ ഗ്രൂപ്പ് ഇവൻറ്റ് തീർന്നതോട് കൂടിയിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്. നമ്മൾ അവരുടെ കൺമുന്നിൽ അവരുടെ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോഴല്ലേ, അത് അവരുടെ സ്ഥലം എന്ന് അവർ ആക്കിയെടുത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോഴല്ലേ. റിസർവേഷനിൽ വരുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള ഡിസ്ക്രിമിനേഷൻ അത് കഷ്ടമാണ്. റിസർവേഷൻ അംബേദ്കർ അംബേദ്കർ നമ്മൾക്ക് റിസർവേഷനിലല്ല നമ്മൾ തന്നിട്ടുള്ളത്. റിസർവേഷനിൽ വരുന്ന കുട്ടികളോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ ഞാൻ ഞാൻ ഒരു ഞാൻ ഇതിന് മുന്നേ ഒരു ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും വെറുതെ പോയി ചേർന്ന് അവിടെ നിന്ന് പുറത്താക്കിയിട്ടുള്ള വ്യക്തിയല്ലേ. അവസാനം പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ ടോപ്പായിട്ട് അവിടെ നിന്ന് പഠിച്ചത് പാസ്സായത് ലോകം മൊത്തം ആഘോഷിക്കപ്പെട്ട് എനിക്ക് അന്തസ്സായി ജോലി കിട്ടിയ ആളാണ്. അവസാനം ഞാൻ പഠിച്ച പ്രസ് ക്ലബിലാണ്. പ്രസ് ക്ലബിൽ എൻ്റെ പെർഫോമൻസ് ചോദിച്ചു നോക്കൂ. അത് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ എൻ്റെ ഞാൻ റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി, നല്ല മാർക്കോടുകൂടി പാസ്സായപ്പോൾ ഈ കേരള ഇന്ത്യ ഇന്ത്യ ലോകം എല്ലാ മീഡിയയിലും അത് വന്നതാണ്. അതായത് ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ മീഡിയയിലും എനിക്ക് എൻ്റെ വിജയം ആഘോഷിച്ചതാണ്. ഞാൻ ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോയി രണ്ട് മൂന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോയി അഡ്മിഷൻ എടുത്തിട്ട് അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്ത് വന്ന ആളല്ല. എനിക്കിവിടെ വന്നത് അതിയായ ആഗ്രഹം കൊണ്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. റിസർവേഷനിൽ വരുന്നുണ്ടെങ്കിൽ റിസർവേഷൻ ഞങ്ങൾക്ക് ഉള്ളത് കൊണ്ടല്ലേ. എന്തിനാണ് ഞങ്ങൾ ഞങ്ങളിങ്ങനെ പരിഹസിക്കുന്നത്, ആക്ഷേപിക്കുന്നത്, അധിക്ഷേപിക്കുന്നത്? എല്ലാം ഞാൻ തുറന്നു പറയാം. വെയിറ്റ് ചെയ്യൂ. നിങ്ങളെല്ലാവരുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി.